Reporter breaking. ഇല്ലാത്ത പശുക്കൾക്ക് കുത്തിവെപ്പിന് നിർദ്ദേശം നൽകി സർക്കാർ മാർഗരേഖ. മൃഗസംരക്ഷണ വകുപ്പ് പുറത്തിറക്കിയ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് മാർഗരേഖയിലാണ് പിഴവ്. 13,41,996 പശുക്കൾക്ക് കുത്തിവയ്പ് നൽകാനായിരുന്നു നിർദ്ദേശം. ഇതനുസരിച്ചുള്ള സിറിഞ്ചും മരുന്നും തയ്യാറാക്കി. എന്നാൽ സർക്കാരിന്റെ തന്നെ കണക്കിൽ സംസ്ഥാനത്തുള്ള പശുക്കളുടെ എണ്ണം 9,10,556 4 ലക്ഷത്തിലധികം പശുക്കൾ കണക്കിൽ കൂടുതലാണ്. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു വീണ്ടും. R Roshipal, welcome back. സർക്കാരിന്റെ കണക്കിലില്ലാത്ത ഈ 4 ലക്ഷം പശുക്കൾക്ക് ഇനി ഇപ്പോൾ എവിടെ പോയി കുത്തിവെക്കും?
Sujaya Parvathy, ഈ മെയ് മാസം 2 മുതൽ 23 വരെയാണ് കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് നൽകേണ്ടത്. മുഴുവൻ കന്നുകാലികൾക്കും കുത്തിവയ്പ് നൽകണമെന്ന കർശന നിർദ്ദേശമാണ് മൃഗസംരക്ഷണ വകുപ്പ് നൽകുന്നത്. പക്ഷേ അതിലെ കണക്കുകളിലുള്ള വലിയ പിഴവ് കാരണം മൃഗസംരക്ഷണ വകുപ്പ് ജീവനക്കാർ വെട്ടിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഏതാണ്ട് 13,41,996 പശുക്കൾക്ക് കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് നൽകണമെന്ന നിർദ്ദേശമാണ് മാർഗരേഖയുള്ളത്. പക്ഷേ അത്രത്തോളം കന്നുകാലികൾ സംസ്ഥാനത്ത് ഇല്ല എന്നാണ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ഒടുവിലത്തെ സെൻസസ് പ്രകാരമുള്ളത്. ഏതാണ്ട് 9,10,556 പശുക്കൾ മാത്രം. ഇത് തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് 4,31,440 പശുക്കളുടെ വ്യത്യാസമുണ്ട്. ഇത്രയും പശുക്കളെ എങ്ങനെ കണ്ടെത്തും കുത്തിവയ്പ്പിന് എന്നതാണ് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക. കൃത്യമായ കുത്തിവയ്പ്പ് നടത്തിയില്ലെങ്കിൽ ജീവനക്കാർക്കെതിരെ നടപടിയുണ്ടാകും. ഏറ്റവും ഒടുവിലത്തെ സെൻസസ് പ്രകാരമുള്ള കണക്കെടുക്കുന്നതിന് പകരം അതിനു മുമ്പുള്ള സെൻസസിലെ കണക്ക് പ്രകാരമാണ് മരുന്നുകളും സിറിഞ്ചുകളും ഒക്കെ മുഴുവൻ ഈ സർക്കാർ മൃഗസംരക്ഷണ വകുപ്പ് വാങ്ങി വെച്ചിരിക്കുന്നത്. അതൊക്കെ ശേഖരിച്ചു കഴിഞ്ഞു. ഇനി കുത്തിവയ്പ്പിനുള്ള തയ്യാറെടുപ്പാണ്. അതിന്റെ പരിശീലനം ഉൾപ്പെടെ കഴിഞ്ഞു. പക്ഷേ ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയപ്പോഴാണ് ഇതിന്റെ വലിയൊരു പ്രതിസന്ധി ജീവനക്കാർ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ ഇനി സർക്കാർ മൃഗസംരക്ഷണ വകുപ്പ് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാവും. ഏതായാലും അതിന്റെ സാമ്പത്തിക നഷ്ടം ഏതായാലും ഉണ്ടാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കാരണം മരുന്നൊക്കെ ശേഖരിച്ചു കഴിഞ്ഞു, സിറിഞ്ചുകളൊക്കെ ശേഖരിച്ചു കഴിഞ്ഞു. അടുത്ത മാസം 2 മുതലാണ് ഈ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ്പ് തുടങ്ങുന്നത്.